സർ, ഒരു വീട് വെക്കുമ്പോൾ മുതൽ നമുക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പ് വരുത്താനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഉം. വീട് വെക്കുമ്പോൾ നമ്മുടെ ഒരു പത്ത് സെന്റ് വസ്തു ഉണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു അഞ്ച് സെന്റ് വസ്തു ഉണ്ടെന്ന് വെച്ചു.
ഉം.
ആ ഭൂമിയിൽ ഏത് ഭാഗത്ത് വീട് വരണം എന്നുള്ളൊരു കണക്കുണ്ട്.
ഉം, ഉം.
ഏറ്റവും കുറച്ച് മുറ്റം തെക്കും പടിഞ്ഞാറുമാക്കിക്കൊണ്ട് വടക്കിലും കിഴക്കിലും കൂടുതൽ മുറ്റം വരുത്തിക്കൊണ്ട്, അതായത് സൂര്യപ്രകാശം നമുക്ക് ആ ഭാഗത്തുനിന്ന് കൂടുതൽ വീട്ടിലേക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ആ വസ്- വീടിനെ ഒന്ന് ക്രമീകരിക്കണം. അത് വീടിന് ഒരുപാട് എനർജി കിട്ടും.
ഉം, ഉം.
കിഴക്ക് കൂടുതൽ മുറ്റമുള്ളത് നമുക്ക് നല്ലതാണ്, വടക്ക് മുറ്റമുള്ളത് നമുക്ക് നല്ലതാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് സമ്പത്തിന്റെ ദിക്കായി ഫുങ്ഷയിൽ പറയുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറാണ്, തെക്ക് കിഴക്ക് മൂല.
ഉം.
ഒരു കാരണവശാലും വീടിന്റെ അല്ലെങ്കിൽ വസ്തുവിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല.
വെക്കരുത്. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുമെന്ന് പറയും. അതുപോലെ തന്നെ കന്നിമൂല ഭാഗം, കന്നിമൂല ഭാഗത്തൊരു ഗേറ്റോ അല്ലെങ്കിൽ അവിടെ ഒരു വഴിയോ അവിടെ നിന്നൊരു ഓപ്പണിങ്ങോ പാടില്ല.
ഉം.
അവിടെ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കണം.
ഓക്കെ.